ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. റോസ് സെലക്ഷനിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുറച്ച് ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഇന്നത്തെ സ്പെഷ്യലും നമ്മുടെ ഓർണമെന്റ്സ് ആണ്. നിങ്ങൾക്കറിയാലോ, നമുക്ക് കുറച്ച് ഓർണമെന്റ്സ് കളക്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നമ്മുടെ roseselections.com നമ്മുടെ വെബ്സൈറ്റിൽ തന്നെ ഉണ്ട്, ജ്വല്ലറി സെക്ഷനിൽ അല്ലേ. ഇനി നമുക്ക് എപ്പോഴും തന്നെ Jewellery collections നമ്മുടെ roseselections.com എന്ന വെബ്സൈറ്റിലുണ്ടാവും. നമ്മുടെ തുണിയുടെ കൂട്ടത്തിൽ തന്നെ തീർച്ചയായിട്ടും ജ്വല്ലറി സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ പ്രൊഡക്ട്സും തന്നെ ഉണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിക്വസ്റ്റ് ചെയ്യുക, അതെല്ലാം ഞാൻ കൊണ്ടുവരികയും ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കണ്ടാലും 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 തീരാത്ത പോലെയാണ്. പറ്റുന്ന പോലെ ഞാൻ കുറച്ച് കാണിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ബോറായി പോകും. കൊണ്ടുവന്നേക്കുന്ന എല്ലാം തന്നെ പ്രീമിയം ക്വാളിറ്റിയിലുള്ള പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ നമുക്ക് കണ്ടാലോ. അപ്പോൾ ആദ്യത്തെ ഐറ്റം എന്റെ കഴുത്തേൽ കിടക്കുന്നത് തന്നെയാണ്. കണ്ടോ, അടിപൊളി ഒരു നെക്ലേസ് ആണ്, ഒന്നും പറയാനില്ല. ഇതൊരു ടെമ്പിൾ ജ്വല്ലറിയാണ് വന്നേക്കുന്നത്. ഇതിന്റെ കളർ വരുമ്പോൾ വെബ്സൈറ്റിൽ കാണുമ്പോഴാണെങ്കിൽ ചെറിയ ഡിഫറൻസ് ഉണ്ടാവും, കാരണം വീഡിയോയിലും ഡിഫറൻസ് ഉണ്ടാവും. ഇതൊരു മാറ്റ് ഫിനിഷിൽ വന്നേക്കുന്നതാണ്. ബ്യൂട്ടിഫുൾ ആയിട്ട് ഒന്നും കുത്തിക്കൊള്ളാനും ഇല്ല, ഒന്നുമില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയായിട്ടില്ലേ, സോ ക്യൂട്ടാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അതുപോലെ തന്നെ ഇതിൽ കൊടുത്തേക്കുന്ന ഈ റെഡ് കാണുന്ന എല്ലാം കോറലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൂപ്പറാണ്. എന്തായാലും ഞാൻ കയ്യിലെടുത്ത് നിങ്ങളെ കാണിക്കാം. ഇയറിങ് നിങ്ങൾ കണ്ടോ, സുന്ദരം ഇയറിംഗ് ആണ് വരുന്നത്. ഈ നെക്ലേസിൽ നിന്ന് ചെറിയൊരു കളർ ഡിഫറൻസ് ഇതിന് വരുന്നുണ്ട്. അത് എല്ലാ പീസുകൾക്കും അങ്ങനെ തന്നെയാണ്. കുറേയേറെ ക്വാണ്ടിറ്റി ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. ആർക്കെങ്കിലും ഓണത്തിന് വേണ്ടി ഇനി ഗ്രൂപ്പ് സോങ്ങോ ഗ്രൂപ്പ് ഡാൻസോ അല്ലെങ്കിൽ ഇനി തിരുവാതിര കളിക്കണമെങ്കിലോ എന്തിനു വേണേലും അടിപൊളി ഒരു പീസ് തന്നെയാണ്. അപ്പോൾ നമുക്ക് അടുത്ത കണ്ടാലോ. എന്തായാലും നിങ്ങളെ ഇത് ഞാൻ അടുത്ത് കാണിച്ചില്ലെങ്കിൽ എന്താണല്ലേ. ഇതാ കണ്ടോ, സൂപ്പറായിട്ടൊരു ഐറ്റമാണ്. നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവല്ലോ, അടിപൊളി. ഇതിൻ്റെ ഇയറിങ്. ഓക്കെ, അപ്പോൾ അടുത്താണവേ ഐറ്റം എന്ന് പറയുന്നത്. നോക്കിക്കേ, എന്നാ രസം നോക്കിക്കേ. ഇങ്ങനെ കാണിക്കുക, അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുമല്ലോ. കണ്ടോ, നല്ല ഭംഗിയായിട്ടില്ലേ? സെറ്റ് സാരിയും ഒക്കെ കൊടുത്തിട്ട് ഇതൊക്കെ ഇടുന്നതെന്ന് ഓർത്ത് നോക്കിക്കേ, എന്ത് രസമായിരിക്കും നോത്തേ. അപ്പോൾ ഇതിന്റെ കമ്മൽ വരുമ്പം തേണ്ട ജുംക്കയാണ് വന്നേക്കുന്നത്. നല്ല സുന്ദരി ജുംക്കക്കുട്ടൻ. സൂപ്പറല്ലേ? കണ്ടോ, സുന്ദരല്ലേ? കാണിക്കുകയാണ്, കാരണം ടൂ മച്ച് ഉള്ളത് കൊണ്ടാണ് ഞാനിത് കാണിച്ചാലും തീരില്ല, അതുപോലെയുണ്ട്. ഇതുണ്ട് ഇതിന്റെ പുറകിൽ കൊടുത്തേക്കുന്ന കുഞ്ഞി ടാസൽ പോലുള്ള കണ്ടോ, എന്ത് രസം നോക്കി, കുഞ്ഞിൽ ബീഡ്സിലാണ് ചെയ്തേക്കുന്ന കേട്ടോ. അടുത്തത് ഒരു രക്ഷയില്ല, നിങ്ങൾ അടുത്ത് തന്നെ കണ്ടോ. എന്താ രസം നോക്കി, ഞാൻ കഴുത്ത് വെച്ച് കാണിക്കാവേ. ഇതാ കണ്ടോ, ഇതെല്ലാം തന്നെ നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആയിരിക്കും. വലിയ റൂബി കൊടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. സുന്ദരം പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് കേട്ടോ. ഓ, ഒന്നും പറയാനില്ല, നല്ല രസമില്ലേ കാണാനേ. ഇതിന്റെ കൂട്ടത്തിൽ വന്നേക്കുന്നത് ഇയറിങ് ഇതാണ് കേട്ടോ. കാണിക്കുന്നതിൻ്റെയൊക്കെ ഡിഫറെൻറ്റ് സ്റ്റോൺസിലുള്ളത് കൊണ്ട് കേട്ടോ. ഇപ്പൊ റൂബി കാണിച്ചെങ്കിൽ പിന്നെ ആണെങ്കിൽ നമുക്ക് എമറാൾഡിലുണ്ട്, വേറെ കളറുകളുണ്ട്, മിക്സ് കളറുകളിലൊക്കെ ഉണ്ട്. ഞാൻ എല്ലാം കാണിക്കാൻ പോയി ഇന്ന് വീഡിയോ തീരില്ല, അതുകൊണ്ടാണ് വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. എല്ലാ കളക്ഷൻസും നന്നായിട്ട് തന്നെ കാണാൻ പറ്റുമേ. സമയം പോലെ കുറച്ച് കുറച്ച് വീതം വീഡിയോസ് എടുത്തിട്ട് ഞാൻ കാണിക്കാം. ഇപ്പം നമുക്ക് ഒട്ടും സമയമില്ലാത്തത് കൊണ്ട് ആണ് കുറേയേറെ കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. അടുത്തത് എന്താ രസം നോക്കി. ഇതാണ് പാറ്റേൺ വന്നിട്ട് കണ്ടോ, കണ്ടോ? നല്ല പാറ്റേൺ ആണ്. കഴുത്തെ വെക്കുമ്പോഴാണ് എൻ്റെ ഭംഗി എന്ന് പറയുന്നത് കേട്ടോ. ഇതാ കണ്ടോ, നല്ല രസമില്ലേ കാണാൻ? ക്യൂട്ടായിട്ടൊരു പ്രൊഡക്റ്റാണ്, അടിപൊളിയായിട്ട് വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. സൂപ്പർ. ഇതെന്ന് പറയുമ്പോഴേക്ക് ഇതിൻ്റെ ഇടയ്ക്കെല്ലാം റൂബി വരുന്നുണ്ട്, പിന്നെ ഒരു ഗോൾഡ് വർക്കാണ് വരുന്നത്. താഴെ നല്ല സുന്ദര കുഞ്ഞ് പേൾസും കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനും ടാസിൽസ് വരുന്നുണ്ട്. പിന്നെ ഇതിനോടത്ത് എല്ലാത്തിനും തന്നെ കമ്മലും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കമ്മൽ കാണിക്കാവേ. ഇതൊക്കെ ശരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയത്തില്ല, ഞാനിതൊക്കെ ഇനി പ്രാക്ടീസ് ആയിട്ട് പറഞ്ഞു. പുതിയൊരു ഐറ്റം ആണല്ലോ ഇപ്പോൾ ഇറക്കുന്നത്. ഇതാ കണ്ടോ, നല്ല ഭംഗിയുള്ള കമ്മലുകൾ. നോക്കിയേ എന്ത് രസമാണ് നോക്കിയേ, സൂപ്പർ കമ്മലാണ് കേട്ടോ. കണ്ടോ നിങ്ങൾ ഇത് കണ്ടോ നിങ്ങൾ? അയ്യോ എന്നാ രസമാണ് കാണാന്. വാവ് കേട്ടോ, സോ പ്രിട്ടി അല്ലേ നോക്കി. എൻ്റെ മുഖത്ത് തന്നെ ഉണ്ടല്ലോ. എന്താ ഓർണമെന്റ്സ് വെച്ചാ കാണിക്കുക. ഇതുണ്ട്, ഇത് വെച്ച് കാണിക്കുമ്പോൾ നോക്കി എന്ത് രസമാണ്. ഇത് കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? നല്ല രസമല്ലേ നോക്കിക്കേ, അടിപൊളിയാ. ഇതിനെപ്പറ്റി പറയുമ്പോ ഉണ്ടല്ലോ, ഇതേണ്ട് റൂബിയും പേളും സ്റ്റോൺസും എല്ലാം കൂടെ വന്നേക്കുന്ന ഒരു കിടുക്കനായിട്ടാണ്. എനിക്കിത് ഇട്ട് കാണിക്കാൻ തോന്നുന്നുണ്ട്, കാരണം അത്രയ്ക്കും രസം അത് കണ്ടോ. എന്തായാലും നമ്മൾ ഓൺലൈൻ ഷോപ്പിൽ നല്ല സുന്ദരമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടല്ലോ. ഓ പിടിക്കാൻ പഠിച്ചു പോയി. ഇതുപോലത്തെ ഇയറിംഗ് കൂടെ വരുന്നത് കണ്ടോ, എന്ത് രസമാണ് നോക്കിക്കേ. സ്റ്റണ്ണിങ് പീസാണ് കേട്ടോ. ഇപ്പം പട്ടുസാരിയുടെ കൂടത്തിലോ എങ്ങനെ വേണേലും അടിപൊളിയായിരിക്കും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. സൂപ്പർ അടിപൊളി ഐറ്റം. നോക്കിക്കേ എന്ത് രസമാണ് നോക്കിക്കേ. അടുത്ത ഐറ്റം എല്ലാം ഒന്നിനൊന്നിന് ഭംഗിയാണ്. അതാണ് ഞാൻ എല്ലാം നല്ല നല്ല എന്ന് പറയുന്നത്. എല്ലാം നല്ല രസമാണ് കാണാൻ. അയ്യോ എനിക്കറിയത്തില്ല. നോക്കിക്കേ ഇതിന്റെ സ്റ്റോൺസ് ഒക്കെ കണ്ടോ, എന്ത് രസമാ. കമ്മൽ കാണിക്കാവേ. My God, നല്ല രസമില്ല കാണാൻ. ഇത് പേളും സ്റ്റോൺസും എല്ലാം ഉണ്ട്. റെഡ് സ്റ്റോൺ, എന്താ പറയുന്നത്, ഗ്രീൻ സ്റ്റോൺ, പേൾസ് എല്ലാം കൂടെ വന്നേക്കുന്നത്. നല്ല രസമില്ലേ? ഇത് കഴുത്തേ വെക്കുമ്പോൾ നോക്കി ഒത്തിരി വലിപ്പമൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കൂടെ ഭയങ്കര വലുതായിട്ടൊക്കെ തോന്നും, ഒന്നുമില്ലതേ കാരണം ഇത്ര ഉള്ള സംഭവം. ഇനിയിപ്പം നമ്മുടെ ഷോപ്പിൽ ചെന്നിട്ട് അവിടെ കിടക്കുന്ന കാണുമ്പോൾ ഓർക്കും ഇത് ഭയങ്കര വലുതാണ്, ഒട്ടുമില്ല, ഇത്ര ഉള്ള സംഭവം കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോ, കാണിച്ചു തരാം. ഞാൻ കയ്യിൽ കിട്ടുന്നതിൻ്റെ ഓരോ സാമ്പിളാണ് കാണിക്കുന്നുള്ളൂ. ഇതിൻ്റെയൊക്കെ പല കളറുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതാ അടുത്തത്, എന്താ ഭംഗി.
കണ്ടോ നിങ്ങൾ, എന്നാ രസമാണ് നോക്കിക്കേ കാണാൻ. അയ്യോ, ഇത് റൂബിയും ഒരു വൈറ്റ് സ്റ്റോണൂടെ വന്നേക്കുന്നത് കേട്ടോ. പിങ്ക് ആൻഡ് വൈറ്റ് സ്റ്റോണിലാണ് വന്നേക്കുന്നത്. ഭയങ്കര പ്രിട്ടി. നിങ്ങൾക്ക് ഇപ്പം ദേ ചോക്കറായിട്ട് ഇടണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ നെക്ലേസ് ആയിട്ട് വേണമെങ്കിലും ഇടാം കേട്ടോ. അടിപൊളിയായിട്ടൊരു പ്രൊഡക്റ്റാണ്, ഒരു രക്ഷയില്ല. ഇതിന്റെ കമ്മലും വെരി സിമ്പിൾ ബട്ട് സോ പ്രിട്ടിയാണ്. സോ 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 പ്രിട്ടി പീസാണ്. ഞാൻ കാണിക്കാവേ. ഇത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു, സത്യം പറയാലോ. കണ്ടോ, നല്ല രസമില്ലേ? സ്റ്റണ്ണിങ് പീസാണേ. സിമ്പിൾ, ആർക്കും ഇടാൻ പറ്റും, ഒരു പ്രായം നോക്കണ്ട, ഏതാളുകൾക്കും ഇടാൻ പറ്റും. ടൂ പ്രിട്ടി. നോക്കിക്കേ, എന്റെ കഴുത്തലോട്ട് നോക്കണേ. കണ്ടോ, തീരെ കുഞ്ഞിതാണിത്, പക്ഷെ നല്ല രസമല്ലേ? സിമ്പിൾ. ഇതിന്റെയൊക്കെ ഡിഫറെൻറ്റ് സ്റ്റോൺസ് ആണിത്. ഇതെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ. ഇതിന്റെയൊക്കെ ഡിഫറെൻറ്റ് മോഡലാണ് കണ്ടോ. കണ്ടോ, ഡിഫറെൻറ്റ് മോഡലിൽ വന്നേക്കുന്നതാണേ. ഇയറിങ്ങും കേട്ടോ, കുഞ്ഞ് ഇയറിംഗ് ആണ് കണ്ടോ. കാതിൽ വെക്കുമ്പോൾ നോക്കിക്കോ, ഒന്നുമില്ല, തീരെ കുഞ്ഞിക്ക കമ്മലാ കണ്ടോ. ഇത്ര ഉള്ളു വലിപ്പം. നിങ്ങളോർക്കത് വലിയ വലുതാണ്, ഒന്നുമില്ല. അത് കണ്ടോ, നമുക്ക് ചോക്കറായിട്ടൊക്കെ ഉപയോഗിക്കാം, അല്ലെ നെക്ലേസ് ആയിട്ട് ഉപയോഗിക്കാം കണ്ടോ. എന്താ ചെറുതാന്ന് നോക്കി കാണാൻ, പക്ഷെ നല്ല രസമല്ലേ. കളറുകളാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഞാൻ എല്ലാം കൂടെ കാണിക്കാൻ പോയി ഇന്നത്തെ ദിവസം തീരത്തില്ല, അതുപോലെ ഉണ്ട്, അതുപോലെ തീരത്തില്ല. ഇതെല്ലാം ഞാൻ പിക്ചർ കൊടുത്തേക്കാം, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ നിങ്ങൾ ഇതും ഒരു ചോക്കറായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നെക്ലേസ് ആയിട്ട് വേണേലും ഉപയോഗിക്കാവേ. നല്ല പ്രിട്ടി പീസല്ലേ കണ്ടോ. എന്റെ ഉടുപ്പിന്റെ കഴുത്ത് കുറച്ച് കേറിയതായിട്ട് അല്ലേ, നെക്സ്റ്റ് ടൈം ശ്രദ്ധിക്കാം കേട്ടോ. ഇപ്പം എക്സ്പീരിയൻസിന്റെ കുറവുണ്ടല്ലോ, ഇപ്പം ഞാൻ തന്നെ റിയലൈസ് ചെയ്തു. ഇനിയുണ്ട്, ഒത്തിരി ഉണ്ട്. എന്റെ ദൈവമേ, എനിക്കറിയത്തില്ല ഞാൻ ഇങ്ങനെ കാണിച്ചു തീർക്കണമെന്ന് എനിക്കറിയില്ല. അതുപോലെ കളക്ഷൻസാണ്, ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്, ഒന്നും ആയിട്ടില്ല. അതെ, അടുത്തത് കാണാൻ പറ്റുന്നുണ്ടല്ലോ. എന്നാ രസമാണ് നോക്കിക്കേ. ആ കണ്ടോ, നമ്മുടെ പാലക്കാമാലയുടെ ടൈപ്പാണിത് കേട്ടോ. പാലക്കാമാലയാണ്. ഞാൻ കഴുത്ത് ജസ്റ്റ് വെച്ച് കാണിക്കാം, കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ പാലക്ക, നല്ല രസമില്ലേ? പ്രിട്ടി പീസാണ്. അതുപോലെ തന്നെ അതിന്റെ ഇയറിങ് സിമ്പിൾ കുഞ്ഞിക്കാ ഇയറിങ്, ഇതേ ചെറിയ ഇയറിങ് ആണ് വരുന്നത് കണ്ടല്ലോ. ഇതുമായിട്ട് വരുമ്പോൾ ഇതാ കണ്ടോ, ഇത്ര വലിപ്പം വരുന്നുള്ളൂ കേട്ടോ ഇയറിങ്ങിനെ. കാണാലോ, എല്ലാം കൂടെ എടുത്തിടാൻ തോന്നുന്നു. അയ്യോ, ഇത് കാണാൻ എന്നാ രസമാണ് എന്റെ അമ്മോ. എല്ലാം ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. ഓരോന്നും ഞാനും ഓപ്പൺ ചെയ്യുവാ നിങ്ങളെ കാണിക്കുന്ന കൂട്ടത്തിലേ. അയ്യോ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, അത്രയ്ക്കും പ്രിട്ടി പീസാ എന്നുള്ളതാണ് ഇതിനകത്ത് ഒരു കൺഫ്യൂഷനെ. ഇതെനിക്ക് ഇടാതിരിക്കാനും തോന്നുന്നില്ല, അത്രയ്ക്കും രസമാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ചോക്കറായിട്ടോ, ഇത് നിങ്ങൾക്ക് ചോക്കർ ഉണ്ടോ, ഇത് നിങ്ങൾക്ക് ചോക്കറായിട്ടോ നെക്ലേസ് ആയിട്ടോ എന്ത് വേണേലും ഉപയോഗിക്കാം കേട്ടോ, എങ്ങനെ വേണേലും. എന്നെ നോക്കിക്കേ, എന്നാ രസം നോക്കിക്കേ കാണാനേ. ഇതിന്റെ കമ്മലും എക്സാക്ട് സെയിം കണ്ടോ, ഇതാ ഇങ്ങനെ കാണിക്കാം, കണ്ടോ? കുഞ്ഞി കമ്മല്, നല്ല രസമല്ലേ കാണാനേ? ഓ, ഇത് ഭയങ്കര രസമാണേ, ഇത് ഭയങ്കര രസമാണേ. My God, കണ്ടോ എന്നാ രസം നോക്കി, സൂപ്പർ. എന്തായാലും ഇതിൻ്റെയൊക്കെ കളർ ഡിഫറൻസ് നമുക്ക് വരുന്നുണ്ട്. ഞാൻ തീർച്ചയായിട്ടും ഓരോ സെറ്റിൻ്റെ വീതം വീഡിയോ ഇടാൻ ശ്രമിക്കാം. ഒന്നോ രണ്ടോ ഒക്കെ കുറച്ച് വീതമായിട്ട് ഇടാം. ഇപ്പം ഞാൻ ജസ്റ്റ് ആക്രാന്തപ്പെട്ട് നിങ്ങളെ എല്ലാം കാണിച്ചു തരുവാണ്. ഇങ്ങനത്തെ പ്രൊഡക്ട്സ് എല്ലാം നമുക്കുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങാം എന്ന് ഞാൻ കാണിക്കുകയാണ്. എല്ലാം തന്നെ റെഡി സ്റ്റോക്ക് ആണ്, എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ആർക്കും വാങ്ങിക്കാം, നമുക്ക് എന്ത് പ്രൊഡക്ട്സ് ഇവിടെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. സൂപ്പറാണ് കേട്ടോ, എല്ലാം നല്ല സുപ്രീം ക്വാളിറ്റി പ്രൊഡക്ട്സ് മാത്രമേ ഉള്ളേ. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളിപ്പോൾ കേൾക്കുമ്പോഴേക്കും ഇതിൻ്റെ പ്രൈസ് വലിയ പ്രൈസ് ഒന്നുമില്ല. നാടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങളൊരു ഐറ്റം നാട്ടിൽ നിന്ന് ഇവിടെ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ അതിൻ്റെ കോസ്റ്റ് എങ്ങനെ വരുമെന്ന്, ഷിപ്പിംഗ് ചാർജും കാര്യങ്ങളെല്ലാം വരുന്നതെന്ന് ഓർത്ത് നോക്കിക്കേ. ഇവിടെ എന്ന് പറയുമ്പോൾ അത് നിങ്ങളുടെ കൈ കിട്ടുവാണ്. ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ വരെ തരാം. നാട്ടിൽ നിന്ന് വല്ല എന്തെങ്കിലും വാങ്ങിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ റിട്ടേൺ കൊടുക്കണം, തിരിച്ചയക്കണം, അതിലും കൂടുതലും പൈസയാവും. അതും ഇന്ന് അയച്ചാൽ നാളെ എവിടെ കിട്ടും, അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസം കിട്ടും. നമ്മൾ എല്ലാം തന്നെ പെട്ടെന്ന് കിട്ടത്തക്ക രീതിയിലാണ് നമ്മൾ അയച്ചു തരുന്നത്, കണ്ടല്ലോ. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചു. ഇവിടെ എല്ലാം റെഡി സ്റ്റോക്കാണ്. ഇനി ഒരു കാര്യം കൂടെ ഞാനൊന്ന് എടുത്തു പറയുകയാണ്, അതുവരെ ഞാനിത് പറഞ്ഞില്ല ആരോടും. ഞങ്ങൾ ഇനിയിപ്പം നെക്സ്റ്റ് മന്ത് നമ്മൾ നാട്ടിൽ പോരും. 2-3 വീക്സ് ഇല്ല, നമ്മളൊരു 2 വീക്സ് കൂടെ നമ്മുടെ ഷോപ്പ് ROS SELECTIONS നമുക്ക് ഓപ്പൺ ആയിരിക്കത്തുള്ളൂ. എന്നിട്ട് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ, എല്ലാ വർഷവും ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ കുറച്ച് നമ്മൾ തിരിച്ചു വരുമ്പോഴേക്ക് ഒന്ന് ഹോൾഡ് ചെയ്യാൻ പോവാണ്. ചിലപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് റീ ഓപ്പൺ ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം ഓണം കളക്ഷൻസ് എല്ലാം വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ അപ്ഡേഷനും അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാം. ഇടയ്ക്ക് ഓപ്പൺ ചെയ്യാനും ചാൻസ് ഉണ്ട്. എന്തായാലും അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പറയും. ഇപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. എന്നാലും ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോ. ഇനിയിപ്പോൾ ഇത് തീർന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് സ്റ്റോക്കൊക്കെ ആയി വരണ്ടേ. അപ്പോൾ ഈ ഐറ്റംസ് ഇനി ഞാൻ കൊണ്ടുവരുമോന്ന് പോലും എനിക്കറിയില്ല. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ വാങ്ങിക്കോ. ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടാഴ്ചക്കുള്ളിൽ ഞങ്ങൾ പോവുകയാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും പരിപാടികൾ വല്ലതും അപ്കമിങ് ഉണ്ടെങ്കിൽ കേട്ടോ. ഇതാ അടുത്ത ഐറ്റം സുന്ദരമായിട്ടൊരു പീസാണ് കേട്ടോ. നല്ലൊരു നെക്ലേസ് പീസല്ലേ നോക്കിക്കേ, സുന്ദരമായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ജുംക്കായാണ് വരുന്നത്. ഇത് കുറച്ച് വലിയ പീസാണ് കേട്ടോ. ജുംക്കയാണ് വരുന്നത്. കാണാൻ പറ്റുന്നുണ്ടല്ലോ ഇതിൻ്റെ വർക്കും ഒക്കെ നല്ല രസമാണ്. കഴുത്തെ വെച്ച് കാണിച്ചാലേ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഭംഗി അറിയാൻ പറ്റുള്ളൂ കുഞ്ഞുങ്ങളെ. കണ്ടോ, അത്യാവശ്യം കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ളൊരു പീസാണേ. നോക്കിക്കേ, ഇപ്പോഴത്തെ കാലത്ത് സ്വർണം വാങ്ങണമെങ്കിൽ എന്നാ പ്രൈസ്. ഇത് സ്വർണത്തിനെ വെല്ലുന്ന സംഭവങ്ങളാണ്. പ്രത്യേകിച്ചുണ്ടല്ലോ ഇങ്ങനത്തെ ഐറ്റംസ് നിങ്ങൾക്ക് വാങ്ങിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവത്തില്ല. എന്നാന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ആയതുകൊണ്ടല്ലോ അധികം വിയർത്തൊന്നും പോകാത്തതുകൊണ്ട് ഇത് ഇങ്ങനെ കിടക്കും, വർഷങ്ങളോളം ഇങ്ങനെ കിടക്കും, ഒരു പ്രശ്നവും വരത്തില്ല. കണ്ടോ, കളർ അങ്ങനെ പോകത്തില്ല. നമ്മൾ നാട്ടിൽ ഉപയോഗിച്ചാൽ പിന്നെയും കളർ പോകുന്നു, പക്ഷേ ഇതൊന്നും അങ്ങനെ കളർ പോകത്തില്ല കേട്ടോ, അങ്ങനെ കിടക്കുവേ. അത് നല്ല ക്വാളിറ്റി ഐറ്റം അല്ലേ, സൂപ്പറാണ്. അതെ, കഴുത്ത വെച്ച് കാണിക്കും. ഇങ്ങനെ കാണുമ്പോൾ ഒത്തിരി വലുതായിട്ട് തോന്നും, പക്ഷെ നോക്കിയേ കഴുത്തലോട്ട് വരുമ്പോൾ ഉണ്ടോ ആവശ്യത്തിനുള്ള വലുപ്പമുള്ളു. നല്ല രസമല്ലേ? ഇപ്പോൾ ഇയറിങ് വെരി ഇതുപോലത്തെ തന്നെ സെയിം പീസ് കേട്ടോ. ഇയറിങ് കണ്ടോ, നല്ല രസമില്ലേ കാണാൻ. ഇതിൻ്റെ കൂട്ടത്തിൽ ഈ സംഭവങ്ങളും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ ഒരു പീസ് കൂടെ വരുന്നുണ്ട് കണ്ടല്ലോ. മാലയും എല്ലാം കൂടെ വെച്ച് കഴിയുമ്പോൾ സൂപ്പറായിരിക്കും. ഞാൻ പറ്റുവാണെങ്കിൽ ഒക്കെ സെറ്റ് ചെയ്ത് കാണിക്കാം കേട്ടോ. നല്ല രസമില്ലേ കാണാനേ. നല്ല മാനുഫാക്ചേഴ്സിനെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് ഒരു ഡൗട്ടും വേണ്ട. ദൈവം, ഇതൊക്കെ ഇട്ടിട്ട് എനിക്ക് നിങ്ങളെ കാണിക്കാനുള്ള കൊതിയുണ്ട് കണ്ടോ. ഇതൊക്കെ കയ്യിൽ വന്നാലേ അതിൻ്റെ ഭംഗി അറിയുള്ളൂ. നോക്ക് നിങ്ങൾ എന്ത് രസമാണ്. വാവ്, ഇതൊക്കെ കഴുത്തേലോട്ട് വരുമ്പോൾ ആവശ്യത്തിനുള്ള വലിപ്പമുള്ളൂ കേട്ടോ. ശരിക്കും ഉണ്ടല്ലോ, നിങ്ങളൊരു റെഡ് കളർ സാരി ഉടുക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഗ്രീൻ കളറോ അങ്ങനെ കോൺട്രാസ്റ്റ് കളർ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ഭംഗി ഇതിൻ്റെ കൂടെ. അല്ലാതെ ബ്ലാക്ക് കളറിലേക്ക് പോകല്ലേ. ഇതൊക്കെ ഇത് കേട്ടോ അടിപൊളിയാണ്. ഓ, ഇതിൻ്റെ കൂട്ടുകാർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെ ഉപയോഗിക്കാം. അടിപൊളിയായിട്ടൊരു ഐറ്റം. ഓ, രക്ഷയില്ല. കമ്മലുണ്ടോ? അയ്യോ എന്ത് രസമായി. ഈ വീട് കണ്ടോ, നല്ല ഗ്രീൻ കളറ്. ഞാൻ വളരെ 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 സാറ്റിസ്ഫൈഡ് ആണ്. അതെൻ്റെ മുഖത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയത്തില്ലേ, അത്രയ്ക്കും രസമാണ്. അയ്യോ ഒരു രക്ഷയില്ല. ഞാൻ ഇതേ പറഞ്ഞുകൊണ്ടേ ഇരിക്കും തീരും വരെ, കാരണം അത്രയ്ക്കും രസം. ഞാൻ നേരിട്ട് കാണുന്നതല്ല, അപ്പോഴെനിക്ക് കൂടുതൽ നന്നായിട്ട് അറിയാം. ഇത് കണ്ടോ നിങ്ങൾ, കണ്ടോ? ഇതൊക്കെ അടുത്ത് ഇപ്പം നേരത്തെ കാണിച്ചതിൻ്റെ ഒരു വേറൊരു സ്റ്റോണാണത് വരുന്നത്. ഇതും ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ വേറൊരു സ്റ്റോണിൽ വരുന്നതാണേ, കാണിക്കായിരിക്കും. ഇത് ഞാനിപ്പം കാണിച്ചതിൻ്റെ വേറൊരു കളറാണ് കണ്ടോ. എന്തൊരു ലുക്കാ അല്ലേ, എന്നാ ഭംഗിയാ. ഓ, എനിക്കറിയാൻ വയ്യ. കിടക്കുന്ന ഒരു സ്റ്റോൺസിൽ വന്നേക്കുന്ന കേട്ടോ, മൾട്ടി കളർ സ്റ്റോണിൽ വന്നേക്കുന്ന ഒരു ഐറ്റമാണ്. ഞാൻ ഇട്ട് കാണുന്നല്ലേ അതിൻ്റെ ഭംഗി അറിയത്തില്ല. ഇത് കണ്ടോ, കണ്ടോ, നല്ല രസമില്ലേ? അതിന് തന്നെ ഇതുപോലത്തെ ഫ്ലവറാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതുപോലെ ഒരു ഫ്ലവറാണ് വന്നേക്കുന്നത് ആ മൾട്ടി കളറായിട്ട്. നല്ല രസമുള്ള കുഞ്ഞു പീസാണ് ഇത് കണ്ടോ, എന്ത് രസമാണ്. ഞാനിത് ഇട്ട് കാണിക്കാം നിങ്ങളെ, അല്ല നിങ്ങൾക്ക് അറിയത്തില്ലല്ലോ. എന്ത് രസം നോക്കിക്കേ, വാവ് സൂപ്പർ. നോക്ക്, രസമല്ലേ? അത് ഭയങ്കര സുഖമാണ് ഇടാൻ, അല്ലെങ്കിൽ കുത്തിക്കൊള്ളുന്നൊന്നൊരു വളരെ സ്മൂത്തായിട്ട് കേട്ട കിടക്കുന്നത്. നല്ല രസമല്ലേ? ഇതിൻ്റെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഞാൻ തീർച്ചയായിട്ടും വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാം കണ്ടോ. ഇതാ നല്ല രസമില്ലേ നോക്കി കാണാൻ. ഇതിൻ്റെ തന്നെ വെറൈറ്റീസ് ആട്ടോ, ഞാലിയുള്ളത്. ഓ, ഇതൊക്കെ എന്ത് രസമാന്ന് നോക്കിയേ. ഓ, ഈ മോഡൽ ഞാൻ നിങ്ങളെ കാണിച്ചില്ലേ ഓൾറെഡി. ഇത് ഞാൻ കൂടെ ഇതുകൂടെ ഞാൻ കാണിച്ചിട്ട് ഞാൻ നിർത്തുക, കാരണം ടൂ മച്ച് ആയി പോവേ. ഞാൻ എല്ലാ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തേക്കാം, അല്ലെങ്കിൽ ഇത് തീരത്തില്ല. അതുപോലെയുണ്ട്. നിങ്ങൾക്കും ഒന്നും അധികം അങ്ങോട്ട് ക്ലിയർ ആയിട്ട് കാണുന്നില്ല. ഞാൻ ചെറിയ ചെറിയ വീഡിയോസ് ഇടാൻ വേണ്ടി ഞാൻ ശ്രമിക്കാവേ. എന്തായാലും നിങ്ങളുടെ റെസ്പോൺസിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്നു. ഇത് ആദ്യമായിട്ടാണല്ലോ നമ്മൾ ഇതുപോലെ കളക്ഷൻസ് കൊണ്ടുവരുന്നത്. ഇത് കണ്ടോ നിങ്ങൾ, എന്ത് രസം നോക്കിക്കേ. വളരെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. സൂപ്പറായിട്ടാണ്. ഇതിൻ്റെ ആ ലോട്ടസ് ഉണ്ടോ, ഈ ലോട്ടസ് നിങ്ങൾ ഇതിനകത്ത് കാണുമ്പോൾ ഭയങ്കര ബ്രൈറ്റ് ആയിട്ട് തോന്നും. ഇല്ല, ഒരു നല്ലൊരു ഡാർക്ക് മജന്റ കളർ, ഒരു റെഡും മജന്തയും കൂടെ കൂടിയൊരു കളറാണ്. ഇത് നേരിട്ട് കാണാനാണ് ഭംഗി. അതിൻ്റെ അടിയിൽ മുഴുവൻ പേൾസ് കണ്ടോ, കുഞ്ഞിന് മുത്തുകൾ വന്നേക്കുന്നത് അടിപൊളി. അതിൻ്റെ ഇയറിങ്ങും എന്നാ രസമാണ് കാണാൻ. ഞാൻ ഭയങ്കര എക്സൈറ്റഡാ. സൂപ്പറല്ലേ കാണാനേ? അപ്പോൾ എന്തായാലും ഞാൻ ഇത്രയൊക്കെ കാണിച്ചിട്ട് ഞാൻ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. കാരണം അതുപോലെ കളക്ഷൻസ് ഉണ്ട്, ബാംഗിൾസും ഉണ്ട്. ദൈവമേ, ഒരു ബാംഗിളെങ്കിലും ഞാൻ നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ എന്താ രസം അല്ലേ? ഒരുപാട് ബാംഗിൾസ് ആണ് ഉള്ളത്. എന്തായാലും കൈ കിട്ടിയ ബാംഗിൾസിൽ നിന്ന് ഒരു ബാംഗിൾ ഞാൻ എടുത്തിട്ട് കാണിക്കാമേ. ഇതെല്ലാം ഒരേ മോഡൽസിന്റെ തന്നെയാണേ. ജസ്റ്റ് ഞാൻ കാണിച്ചങ്ങ് പോകുന്നതേ ഉള്ളൂ. ഇതെന്താ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഒരു സെറ്റ് ഞാൻ ഇപ്പോൾ കാണിക്കാം. ബാക്കിയെല്ലാം പൊട്ടിക്കാൻ കിടക്കുവാ, കുറേ ഉണ്ടേ. പറ്റുന്ന പോലെ ഞാൻ എല്ലാം തന്നെ കാണിക്കാം. അയ്യടാ, ക്യൂട്ടല്ലേ നോക്കിയേ, കണ്ടോ? ഇതൊക്കെ ഒരു ആന്റി കളറാണ് വരുന്നത്. അല്ല നമ്മുടെ ഈ ഗോൾഡ് പോലെ വെട്ടിത്തിളങ്ങുന്ന ഒന്നുമല്ല. ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡ് കണ്ടോ? അതെ കണ്ടോ, നല്ല രസമില്ലേ? എനിക്കിത് വലുപ്പമുള്ള വളകളാണ് കേട്ടോ. ഇത് നമുക്ക് സ്മോൾ, മീഡിയം, ലാർജ് സൈസാണ് വരുന്നത് കേട്ടോ. 2.4 തൊട്ട് 2.10 വരെയുള്ള സൈസുകളാണ് വരുന്നത്. നോക്കിയേ, നല്ല രസമില്ലേ കാണാനേ? സി, ഓ എന്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു. ഇത് ചെറിയ സൈസാണേ. എനിക്ക് കൈക്ക് വണ്ണക്കുറവാണ്, സോ ഈസി ആയിട്ടത് ഫിറ്റാവും. നല്ലതായിട്ടില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും കൂടുതൽ കളക്ഷൻസുമായിട്ട് നമുക്ക് ഇനിയും കാണാം. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്നെങ്കിൽ വാട്സപ്പ്, ഇവിടെ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പർ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇല്ലെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ വെബ്സൈറ്റ് roseselections.com എന്ന നമ്മുടെ വെബ്സൈറ്റിൽ ചെന്നിട്ട് ജ്വല്ലറി സെക്ഷനിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാകും. നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും സൈസിനെ പറ്റിയോ എന്തെങ്കിലും ഇനിയിപ്പോൾ അല്ലാതെ ഫോട്ടോ കാണണമെങ്കിലോ എന്ത് ചോദിച്ചാലും തീർച്ചയായിട്ടും നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ thank you so much. Bye.